മറ്റേ ചോട്ട മുംബൈക്കകത്ത് കലാഭവൻ മണിയുടെ അമ്മയായിട്ടൊരു, നമ്മുടെ സിനിമയുടെ മുകേഷിൻ്റെ അമ്മ, റിയൽ അമ്മ, മുടിയൊക്കെ ഇങ്ങനെ ഒരു ഇതുപോലെ ഇങ്ങനെ വെച്ചേക്കത്ത്.
വന്നിന്
അതേപോലെ ഇത് ഞാനിപ്പോൾ പുറത്ത് വിട്ടപ്പോൾ അമ്മ ദേ ലിജിയുടെ തലമുടി കെട്ടി വെച്ചേക്കട്ടെ, ഏതോ ഒരു മുണ്ടിൻ്റെ കീറിയ ഭക്ഷണം വെച്ചിട്ട് തല കെട്ടിച്ച്. ഇത് കണ്ടിട്ട് എനിക്ക് ചിരി വരുന്ന, അവൾക്ക് ചിരി വരുന്ന കേട്ടോ.
റബ്ബർ ബാൻഡ് റബ്ബർ ബാൻഡിട്ട മുടി പൊട്ടിപ്പോയി.
ഏ റബ്ബർ ബാൻഡ് ഇട്ടാൽ മുടി പൊട്ടിപ്പോകും. മുടിയിൽ കെട്ടുന്ന ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ അവിടെ kozhikode റൂമിലെ ഒരുപാട് സാധനങ്ങൾ അല്ലേ.
വീട്ടില
വന്നപ്പോൾ പിന്നെ രണ്ടു തവണ കൊണ്ടുവന്നായിരുന്നു.
ആ
അത് ഇവിടെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഇവിടെയൊക്കെ പോയി. അത് പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളം ഒഴുകിയ സമയത്ത് ആ വെള്ളത്തിൽ പോയേക്കെന്ന് തോന്നുന്നു അല്ലേ.
ആ മുടി
ഊരി
എറിഞ്ഞിടുവേ.
ആ ലിജിയാണെങ്കിൽ മുടി നേരത്ത് ഊരിയിട്ട് എങ്ങോട്ടെങ്കിലും ഇടും.
നിങ്ങളല്ലേ
നിങ്ങളല്ലേ എടുത്തു വെക്കേണ്ടതോ?
എടുത്ത്
ഇയാളിങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ എടുത്ത് എറിഞ്ഞാൽ ഞങ്ങൾ എവിടെ കണ്ടുപിടിക്കുന്നത്?
ഞാൻ എറിഞ്ഞില്ലല്ലോ.
ആ ഇങ്ങനെ ഊരിയിട്ട് ഇടാറുണ്ടല്ലോ.
അത് ട്രൈക്കാം.
ആ റായല്ല ബോയൊക്കെ വെക്കുമ്പോൾ അല്ലേ. അത് ശരിയാണ്.
പോ
ചില സമയം ഞാൻ കുളിപ്പിക്കാൻ പോകുമ്പോഴേ തലയിൽ നിന്നുള്ള സാധനം ഊരി അവിടെ ഇവിടെ വെക്കും, പിന്നെ മറന്നു പോകും.
ബോ എങ്കിൽ
ചിലപ്പോൾ അമ്മയ്ക്ക് ഈ കണ്ണൊന്നും കാണാൻ വയ്യ, അമ്മ അത് തൂത്ത് പുറത്തേക്ക് കളയും.
പോയി വെച്ചാൽ
ബോ വെച്ച് ചെവിയാൻ എടുക്കും അല്ലേ. അപ്പോൾ ഞാൻ
എനിക്ക് വേദന വരുവേ.
ചെവിക്ക് വേദന വരും.
അതാ ഇടയ്ക്ക് ഒഴിക്കാൻ ജയിപ്പിട്ട കാല് പോയും.
ആ ചെരുപ്പിട്ട ചെരുപ്പിട്ട കാല് പുകയും. ചെരുപ്പുണ്ട് കേട്ടോ. ചെരുപ്പ് പോകുന്ന വഴിക്ക് ഞാനും അമ്മയല്ലേ പിടിച്ചോണ്ട് നടക്കണം ചെരുപ്പ്,
അതും ഒരു അതാ ഊറ്റിക്കളയുന്ന.
അതാ ഊരി കളയുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് ഓരോ സാധനങ്ങൾ തലയൊക്കെ ഒന്ന് ബോ ഇവിടുന്ന് പോകുമ്പോൾ വെച്ചോണ്ട് പോകും. ഇവിടെ വണ്ടിയിലാണെങ്കിൽ കയറുവാണെങ്കിൽ വണ്ടി കയറുമ്പോൾ അത് ഊരി എൻ്റെ തരും. ചെരുപ്പാണെങ്കിൽ ചെരുപ്പ് വണ്ടി കയറുന്നവരുണ്ടാവും, അത് ഞാൻ ഊരി കൈ തരും.
ചെരുപ്പ് വണ്ടി ഊറ്റി.
ചെരുപ്പ് വണ്ടി ഊരിടും.
ഞാൻ
അളിയൻ്റെ വണ്ടിയിൽ കിടക്കുവാന്നോ?
എൻ്റെ ചെരുപ്പ് ഇല്ല.
എടുത്തില്ലയോ? ആ നന്നായി. അന്ന് ഞങ്ങളെല്ലാം ട്രിപ്പ് പോയില്ല, അന്ന് ലിജിയുടെ ചെരുപ്പ് വണ്ടിക്കകത്ത് കിടന്നത്.
ആ
ആ ആ ചെരുപ്പുമായിട്ട് ആ വണ്ടി എവിടെല്ലാം പോയിട്ടുണ്ടാവും അല്ലേ.
ആ
അപ്പോൾ ഞാൻ പറയാൻ വന്നത്, നമ്മുടെ കഴിഞ്ഞ വീട്ടിൽ വെള്ളം കയറി വീട്ടിൽ കുറച്ച് കമൻറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു ഒരു റിപ്ലൈ കേട്ടോ, അത് പറയാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിൽ നമ്മൾ രണ്ട് വീഡിയോ ഇട്ടാൽ രണ്ടിൽ കമൻറ്റ് ബോക്സ് ഓഫായിരുന്നു. പിറ്റേ ദിവസമാണ് ഓണായത്. കാരണം മനസ്സിലായി, മനഃപൂർവ്വം ഓഫ് ചെയ്തതല്ല, എന്താ പറയുക, അങ്ങ് ഓഫായി പോയി.
മൻപോഞ്ഞ് ആ
എങ്ങനെ ഓഫായി? അപ്പം
ചിലര് ഓഫ് ചെയ്ത് വെക്കാറുണ്ട്.
ചില ചിലർ ഓഫ് ചെയ്ത് വെക്കാറുണ്ട്. ഞാനങ്ങനെ ഓഫ് ചെയ്ത് വെക്കാറില്ല കേട്ടോ. കമൻറ്റ് ഇതുവരെ അങ്ങനെ ഓഫ് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഇന്നലെ എന്നിട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഓപ്ഷൻ ഉണ്ട് കമൻറ്റ് ഓഫ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് തനിയെങ്ങാണ്ട് ഓഫായി കിടന്നിട്ട് അങ്ങനെ ആയിട്ടോ.
ആ
പിന്നീട് കമൻറ്റ് വരാത്തത് ശ്രദ്ധിച്ചപ്പോൾ ലിജിയാണ് പറഞ്ഞ് കമൻറ്റ് വന്നിട്ടില്ല ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ പിന്നെ അത് ഓണാക്കി വെച്ചത്. അപ്പം അങ്ങനെ ഓണാക്കിയതിന് ശേഷം കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വെള്ളത്തിൽ ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ആ വെള്ളം ബുദ്ധിമുട്ടല്ലേ, അപ്പം അമ്മയ്ക്കും ലിജിക്കൊക്കെ വയ്യാത്തതാണ്, അങ്ങോട്ടിലേക്ക് മാറി താമസിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സംഭവങ്ങളൊക്കെ ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നില്ലേ ലിജി? അതുണ്ടായത്.
ആ
പക്ഷെ എന്താണ് നമ്മൾ അങ്ങനെ ഒരു ഇതിലേക്ക് പോകാത്തതെന്ന് വെച്ചാൽ, നമ്മൾ സത്യം പറഞ്ഞാൽ മാറി താമസിക്കുകയെന്ന് വെച്ചാൽ ഒന്നുകിൽ ഒരു വാടക വീട്ടിലേക്ക് മാറണം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം അതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്കോ അല്ല ഒരാഴ്ചത്തേക്കോ അത് നമ്മളൊരു വാടക വീട്ടിലേക്ക് മാറുകയാണെന്ന് വെച്ചാൽ അത് വാടകയ്ക്ക് കൊടുക്കുന്നവർക്ക് അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിനൊരു കാര്യം വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ kozhikode പോയപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതൊരു കാര്യം. പിന്നെ നമ്മളെന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ വീട് വെക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ വീട് ഇടിച്ചിട്ട് പുതിയ വീട് വെക്കാൻ ശ്രമിക്കുകയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു തീരുമാനം വാടക വീട്ടിലേക്ക് പോയിട്ട് ഇത് ചെയ്യാം. അതല്ലേ ജി?
ആ
ഇവിടെയൊക്കെ പൊങ്ങിപ്പോണ്ടേ, പറവയാണത്, ആൾക്കാർ കാണുന്നു. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരാളോട് രണ്ട് ദിവസത്തേക്ക് താമസിക്കാൻ വീടൊക്കെ തരുമെന്ന് പറഞ്ഞാൽ ഈ കാലത്ത് ആരും അങ്ങനെ വീട് തരാൻ സാധ്യതയില്ല അല്ലേ ജി? അങ്ങനെ വീടാരും തരാൻ സാധ്യതയില്ല.
ആ
അതുകൊണ്ട് പിന്നെ നമ്മൾ വീട് വാടക വീട് നോക്കിയായിരുന്നു.
പിന്നെ ഇത്
നമ്മൾ ഈ തൊട്ടടുത്തൊരു വാടക വീട് നോക്കിയായിരുന്നു. അപ്പോൾ അവിടെ താമസക്കാർ ഉണ്ട്, അവർ ഇറങ്ങിയില്ല. ഇറങ്ങിയെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചോദിച്ചത്. അപ്പോൾ അതാണ് സംഭവം. പിന്നെ വെള്ളം കയറുകയെന്ന് വെച്ചാൽ രാത്രിയിൽ മഴ പെയ്യുമ്പോൾ എപ്പോൾ വെള്ളം കയറുന്നുണ്ട് ഒരു അഞ്ച് ഇപ്പോൾ കറക്റ്റ് ഒരാഴ്ചയായിട്ടല്ലേ, ഒരാഴ്ചയായിട്ട് എല്ലാ ദിവസവും വീട്ടിൽ വെള്ളം കയറുന്നുണ്ട്.
ആ
അത് ഞങ്ങൾ തനിയെ ഇറങ്ങി പോകുന്നുണ്ട്. ഒരു ഏറ്റവും ഭയങ്കരമായ ഒരു ഭയാനകമായ ഒരു ദിവസമായിരുന്നു ഞങ്ങളന്ന് വീടിനെ കാണിച്ചത്, വീഡിയോ കാണിച്ചത്.
അമ്മ വീട്ടിൽ വീട്ടിലുള്ള സാധനമെല്ലാം
ആ വീട്ടിലെ സാധനമെല്ലാം നശിച്ചു പോകും.
പിള്ളകടയാണ്.
പലകയുടെ സാധനങ്ങളല്ലേ, തടിയുടെ സാധനങ്ങളാണ്.
നമ്മൾ പോയ
നമ്മളിവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം കേടായി പോകും.
കേടായി പോവാൻ.
പിന്നെ അത് വീണ്ടും ഒന്നേ കൊണ്ട് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം നമ്മളൊരു സ്ട്രക്ചർ പോലെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമല്ലേ. അപ്പോൾ എന്തായാലും കാലത്ത് നമ്മൾ വീട് വെക്കുന്ന സമയത്ത് നമുക്ക് മാറി താമസിച്ചിട്ട് വീടും കാര്യങ്ങളും വെക്കാം. ഞങ്ങൾ kozhikode പോയ സമയത്ത് ഞങ്ങൾ ഒരു ഒരു മൂന്ന് മാസത്തേക്ക് വീട് ചോദിച്ചപ്പം നമ്മളെ അറിയുന്നൊരു, അവരെ കുറ്റം പറയുന്നില്ല കേട്ടോ, ഒരാളെ കുറ്റം പറയുന്നില്ല, നമ്മളെ അത്ര അറിയുന്ന ഒരാൾക്ക് പോലും അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. കാരണം മൂന്ന് മാസത്തേക്ക് വീട് എടുത്താൽ അവർക്ക് ഒരു വർഷത്തേക്ക് എഗ്രിമെൻറ്റ് എഴുതിയാൽ മാത്രമേ അവർക്ക് അവർക്കും ഗുണമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ അന്നൊരു വീട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, kozhikode ഭാഗത്ത് വീടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അന്ന് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവരെ കുറ്റപ്പെടുത്തി പറഞ്ഞല്ല, അതാണ് അതിനകത്ത് യാഥാർത്ഥ്യം. നമ്മളങ്ങനെ പെട്ടെന്ന് ഒരാളുടെ വീട് താമസിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. എന്നിട്ട് കമൻറ്റിനകത്തുണ്ടായിരുന്നു തൃശ്ശൂർ ഭാഗത്തേക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, തൃശ്ശൂരിലേക്ക് പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റുണ്ടായിരുന്നു. വീട്ടിൽ വെള്ളം കയറുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു സീജ എന്ന് പറഞ്ഞൊരു ഉമ്മ, ആ ഉമ്മയുടെ വീട്ടിൽ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലോട്ട് ചെന്ന് നിൽക്കുക കുറച്ച് ദിവസത്തേക്ക് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു വീട്ടിലോട്ട് ചെന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു തീരുമാനം എടുക്കാന്ന്. പിന്നെ വെള്ളം ലിജിയുടെ ലിജിനെ ഞങ്ങൾ വളരെ സേഫായിട്ടാണ്, പിന്നെ അമ്മയായാലും വളരെ സേഫായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് കാലമായിട്ട് വെള്ളത്തിലിങ്ങനെ പരിചരിച്ചുകൊണ്ട് വെള്ളമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വെള്ളത്തിൽ ഒരുപാട് കാലം നിൽക്കുമ്പോൾ തണുപ്പടിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടൊക്കെ വരും, അതൊക്കെ ഉണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട് എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, നമുക്ക് വളരെ ഈസി ആയിട്ടല്ല, നമുക്ക് എപ്പോഴും ചെന്ന് കയറി നമുക്ക് വളരെ സ്വാതന്ത്ര്യത്തോടെ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ നമുക്ക് കയറി ചെല്ലാൻ പറ്റുന്ന നമ്മുടെ വീടാണ് കേട്ടോ. നമ്മൾ മറ്റൊരു വീട്ടിൽ പോയാലും ഒരുപാട് ദിവസം വേണേൽ തങ്ങായിരിക്കും തങ്ങായിരിക്കും ഒരുപാട് ദിവസം വേണമെങ്കിൽ തങ്ങാം. സ്നേഹം നമ്മളോട് സ്നേഹം കൊണ്ട് ഒരുപാട് ദിവസം തങ്ങായിരിക്കും. എന്നാൽ പോലും നമ്മുടെ വീട് പോലെ നമുക്കത്ര വരില്ലല്ലോ.
അപ്പോൾ അതുകൊണ്ടാണല്ലേ ജി, ഏഹ് അതുകൊണ്ടാണ് ഞങ്ങൾ വെള്ളമാണെങ്കിൽ പോലും ഞങ്ങൾ ഇവിടെ ഇങ്ങനെ തങ്ങുന്നത്.
ആ
ഒരു ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് ഇവിടെ വാടക വീട് എടുക്കാനും പറ്റില്ല. അങ്ങനെ ഇപ്പോൾ ആരും വാടക വീട് ഒന്നോ രണ്ടോ ആഴ്ചയിലോ കൊടുക്കത്തില്ല. അല്ലെ പിന്നെ റെൻറ്റ് ഡെയിലി റെൻറ്റിനൊക്കെയാണ് വീടുകളൊക്കെ ഉള്ളത്. ഡെയിലി റെൻറ്റൊക്കെ ഒന്നും നമുക്ക് അഫോർഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കൊട്ടും അത് താങ്ങാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഒരുപാട് സ്നേഹിതരാണ് കേട്ടോ കമൻറ്റുകളൊക്കെ അയച്ചത് എങ്ങോട്ടെങ്കിലും മാറണം.
ഉം.
കാരണം നമ്മുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് എങ്ങോട്ടെങ്കിലും മാറണമെന്ന് കമൻറ്റ് ചെയ്ത് അല്ല കമൻറ്റ് ചെയ്തത് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരാണ്. അപ്പോൾ അതിനകത്തൊരു കാര്യം എന്ന് പറയുന്നത് ലിജി അതല്ലേ? ഏഹ് അപ്പോൾ ഇന്ന് മഴ അല്പം കുറഞ്ഞിട്ടുണ്ട്.
ആ
അതിരാവിലെ വെളുപ്പിനെ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ ഇതേ വരെ ഇപ്പം വരെ നല്ല ഒരു ചൂട് കാലാവസ്ഥ പോലെ ഇരിക്കും.
പിന്നെ
അതുകൊണ്ട് വിയർക്കുന്നുണ്ടോ. ഇത്ര ദിവസം മഴയുടെ തണുപ്പ് കാരണം തണുത്തിട്ട് വയ്യായിരുന്നു കേട്ടോ. എനിക്ക് തണുപ്പ് പ്രശ്നമൊന്നുമില്ല, ഇവർക്കൊക്കെ ഭയങ്കര ഇത് തണുത്തിട്ട് ലിജിക്കും അമ്മയ്ക്കൊക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വെള്ളം കയറി വരുന്നത് ഒന്ന് നമ്മുടെ പടിഞ്ഞാറ് വശത്തെ അടുക്കളയുടെ വർക്ക് ഏരിയയുടെ അവിടുത്തെ വാതിലിലൂടെയാണ് ഒരു വെള്ളം കയറി വരുന്നത്. കാരണം ഇവിടെ എല്ലാം വെള്ളം ചുറ്റും വെള്ളം നിറയുമ്പോൾ ആ വാതിലിലൂടെ ഇരച്ചു വരും കേട്ടോ വെള്ളം. പിന്നൊന്ന് നമ്മുടെ വർക്ക് ഏരിയയിൽ തന്നെ നമ്മുടെ ഗ്യാസൊക്കെ ഇരിക്കുന്ന ആ ഒരു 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 ബീമുണ്ട്, ഒരു സ്ലാബ്. ആ സ്ലാബിനടിയിൽ കുറച്ച് സ്പേസ് പണ്ടേ തേക്കാതിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു പുറത്തേക്ക് വെള്ളം പോകാനൊരു ഹോളുണ്ടായിരുന്നു. നമ്മുടെ വീട് വെക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞത് കറക്റ്റ് പറഞ്ഞാൽ എൻ്റെ കഴുത്തിനൊപ്പമായിരുന്നു നമ്മുടെ ഈ വീടിൻ്റെ ഒരു ഹൈറ്റ്. അത് നമ്മൾ ഈ മണ്ണിട്ട് പൊക്കി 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 ഇപ്പോൾ അങ്ങനെയായിട്ട് അപ്പോൾ എൻ്റെ പാദത്തിന് അവിടെ വരെ ഉള്ളൂ ഫൗണ്ടേഷൻ. അപ്പോൾ ആ ഫൗണ്ടേഷൻ്റെ ആ ഒരു ഹോള്, പുറത്തേക്ക് വെള്ളം തള്ളുന്ന ആ ഹോള് പാരൽ ഈ ഒരു ഈ ഒരു നമ്മുടെ പുറത്തെ സ്ഥലത്തിന് ഏകദേശം താഴേക്കായി. അപ്പോൾ അതിലൂടെയാണ് വെള്ളം നമ്മുടെ ഉള്ളിലേക്ക് കയറി വരുന്നത് കേട്ടോ. ആ ഒരു ഭാഗം നമ്മൾ കുറച്ച് മണ്ണൊക്കെ ഇട്ടുന്ന് ഒന്ന് റെഡിയാക്കി എടുക്കണം അല്ലേ ലിജി?
ആ
അതാണ് ഞങ്ങൾ താൽക്കാലികമായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യം. പിന്നെ പുതിയ വീട് വെക്കുന്ന കാര്യമൊക്കെ പലരും സജസ്റ്റ് ചെയ്യാറുണ്ട് അങ്ങനെ ഇങ്ങനെ. പക്ഷെ നമുക്കിപ്പം അതിനുള്ള
പതിന
ആ അതിൻ്റെ സാഹചര്യം സംവിധാനങ്ങളൊന്നും ഇല്ല നമ്മുടെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പതുക്കെ വളരെ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് കാലെടുത്ത് വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വീടിൻ്റെ കാര്യത്തിന് പഞ്ചായത്തിൻ്റെ അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും സംവിധാനങ്ങളിലൂടെ നമുക്കിപ്പോൾ വീട് വെക്കാൻ പറ്റത്തുള്ളൂ. ഒരുപാട് ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും നമ്മൾ ഹോസ്പിറ്റൽ കേസുമായിട്ട് നമ്മൾ ഫേസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് അത്രയും സാമ്പത്തികമുള്ളവരായിരിക്കണം, പണ്ട് പോലെ സാമ്പത്തികമുള്ളവരായിരിക്കണം. നമുക്കങ്ങനെ സാമ്പത്തിക കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരുപാട് കാലമായിട്ട് എനിക്ക് എനിക്ക് പറ്റാവുന്ന ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇപ്പോൾ ഒരു വർഷമായിട്ട് ജോലിയൊക്കെ നിർത്തി ലിജിനെ എഴുന്നേറ്റ് നടത്തിപ്പിക്കാന്നുള്ള ലക്ഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഓഫർ ചെയ്തിട്ടുണ്ട് പുറത്തൊക്കെ പോകാനൊക്കെ, ഒരുപാട് ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട്. അപ്പം ലിജി ഒന്ന് ഓടിച്ചാടിയുള്ള കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമ്പം ഉള്ള കാര്യങ്ങൾ ഇപ്പോൾ ഞാനില്ലാതെ ഇല്ലാത്തപ്പോഴും ലിജിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സമയത്ത് അതൊക്കെ ചെയ്യാമെന്ന് കരുതുന്നു കേട്ടോ. അതുവരെ എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടിയൊക്കെ പോവാം അല്ലേ?
ആം
എന്താ
മൂന്ന്
പറയ്.
ഉം.
ആ ഒന്നുമില്ല. അപ്പം നമുക്ക് നിന്നെ ആ കാര്യം പറയാൻ വന്ന കാര്യം ഇതാണ് കേട്ടോ. നമുക്ക് വാടക വീടെടുത്ത് പോകാത്തതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ.
ആ.
ഇത്തരം കാര്യങ്ങളൊക്കെ ഒരുപാട് തവണ പറഞ്ഞു. അപ്പുറത്ത് പണി തുടങ്ങി. ശ്രീകുട്ടനും ദേവനെ ഞാൻ അങ്ങോട്ട് ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. നമ്മുടെ ആ ഭാഗം ഒന്ന് കോൺക്രീറ്റ് ഇനി ലിജീനായിട്ട് അങ്ങോട്ട് ഇവിടെ വന്ന് അവിടെ ഇരിക്കട്ടെ, ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും. കറണ്ട് കൂടി ഇല്ല, നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
ഈ അഞ്ച് ദിവസം നാലഞ്ച് ദിവസമായിട്ട് കറണ്ട് ഇങ്ങനെ വരും, കുറച്ച് നേരം നിൽക്കും, പോവും, വീണ്ടും പോവും, അങ്ങനെ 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 കളിക്കുക. അത് ലിജി ഇന്നലെ രാത്രിയിലൊക്കെ മൊത്തം അങ്ങനെ ആയിരുന്നു കേട്ടോ.
ആ.
കറണ്ട് പോവുക വരിക, കറണ്ട് വരിക, അങ്ങനെ അങ്ങനെ സംഭവങ്ങളൊക്കെ ആയിരുന്നു.
ഇന്ന് ഏഴ് മണി വരെ.
എട്ട് മണി വരെ
ഏഴ് മണി വരെ ഞാൻ ഉറങ്ങി.
ഏഴ് മണി വരെ കുഴപ്പമില്ലായിരുന്നു. എന്നാ ഇന്ന് ഏഴ് മണി വരെ ഉറങ്ങിയോ?
ആ.
സുഖമായിട്ട് ഉറങ്ങിയില്ലേ? ഇന്ന് ഏഴ് മണി വരെ സുഖമായിട്ട് ഉറങ്ങി.
ആ. നേരത്തെ കിടന്നു.
നേരത്തെ കിടന്നു, നേരത്തെ ഉറങ്ങി.
അല്ല,
ആ
ഒരു മണിയായപ്പോൾ ഉറങ്ങി.
ഉറങ്ങിയത് ആ ഒരു മണിയായപ്പോഴും ഉറങ്ങിയത് കേട്ടോ. ഇവിടെ ഞാൻ അടിച്ചുറക്കിയതാണ്.
ആ.
രാത്രി കിടന്ന് ഭയങ്കര ബഹളം. അതൊന്ന് നോക്കി എൻ്റെ കാല് നോക്കിയതാ. കാലിൽ ഇവിടെയൊക്കെ ചൊറിയണമെങ്കിൽ നമ്മൾ കാല് പൊക്കി പിടിച്ച് കൊടുക്കണം രാത്രിയിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കാലിങ്ങനെ ഇട്ട ആൻറ്റിനെ പിടിക്കുന്ന കണക്ക് മേളിലെ കൊത്തി ഉയർത്തി പിടിച്ച് കൊടുക്കും. അപ്പോൾ എനിക്കിങ്ങനെ മാന്താട്ടോ. പണ്ടൊക്കെ ഇവിടെ നിന്ന് ചൊറിഞ്ഞാൽ അവിടെ ചൊറിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ പണ്ട്. ഒരുപാട് വീട്ടിൽ പണ്ടുണ്ടാവും. ഇപ്പം അതൊന്നും ആവശ്യമൊന്നുമില്ല, ചൊറിയണ്ടൊക്കെ അവിടെ തന്നെ ചൊറിഞ്ഞോളും. അത് വെച്ചാൽ രാത്രി കൊതുകുണ്ട് കേട്ടോ. ഈ മഴയുടെ വെള്ളത്തിൻ്റെ പ്രശ്നമായപ്പോൾ നല്ല കൊതുകും പിന്നെ കുറേ പ്രാണികൾ, എവിടെ നിന്നെങ്ങാണ്ടില്ലാത്ത കുറേ പ്രാണികളൊക്കെ വന്നിട്ടില്ലേ. ആ അത് ചെറിയ ചെറിയ പ്രാണികൾ വന്നിട്ട് കുത്തിയിട്ടൊക്കെ പോലെ. അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് അപ്പുറത്തോട്ട് പോയാലോ? നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ അവിടെ ഇനി പ്രത്യേകിച്ച് കാര്യങ്ങൾ അവിടെ പോയിട്ട് ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ.
അപ്പോൾ അവന്മാർ എന്തോട് ചെയ്ത് നോക്കട്ടെ.